churalmala സ്വദേശിയാണ് അജയ്. അതിരാവിലെ സൈക്കിളുമായി ഇറങ്ങുന്ന അജയ്യെ കാത്ത് ചൂരൽമലയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി മിണ്ടാപ്രാണികളുണ്ടാകും. അജയ്യുടെ സൈക്കിളിൻ്റെ മണികിലുക്കം പ്രതീക്ഷിച്ച് കഴിയുകയാണ് ഇവർ. ഉരുൾപൊട്ടലിന് മുൻപ് ഓരോ വീടുകളിലും സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞിരുന്ന വളർത്തുമൃഗങ്ങൾ ഇപ്പോൾ ദുരന്തഭൂമിയിൽ അവശേഷിക്കുകയാണ്. churalmala, mundakkai മേഖലകളിൽ ജനവാസം കുറഞ്ഞതോടെ പലപ്പോഴും ഈ മിണ്ടാപ്രാണികൾ പട്ടിണിയിലാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് കഴിഞ്ഞ രണ്ട് മാസത്തോളമായി അജയ് ഇവർക്ക് തീറ്റ നൽകുന്നത്.
നമ്മൾ പിന്നെ ദുരന്തം നടന്നൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങിയതാണ് നമ്മൾ. Mundakkai മുതൽ churalmala വരെ, അതേപോലെ നീലിക്കാപ്പ് വരെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വളർത്തുമൃഗങ്ങളുണ്ട്. അവരെല്ലാം അവരുടെ ഉറ്റവരൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്. അവരെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണമായിട്ടാണ് രാവിലെ പോവുക. അത് ഇന്നും തുടരുന്നുണ്ട്.
ആദ്യം സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് തീറ്റ വാങ്ങി. പിന്നീട് മൃഗസംരക്ഷണ വകുപ്പ് നൽകാൻ തുടങ്ങി. ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് നൽകിയ തീറ്റയും കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുമെന്നാണ് അജയ് ചോദിക്കുന്നത്.
ഒക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് തന്നെയാണിത്. ഇപ്പം മൃഗസംരക്ഷണ വകുപ്പിൻ്റെ അടുത്ത് വാങ്ങിച്ചതാണ്. അത് കഴിയാനായിട്ടുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എവിടെ നിന്നുള്ളതെന്ന് അറിയില്ല. കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ തീർന്നു കഴിഞ്ഞാൽ ഇനി കുറച്ച് ബിസ്ക്കറ്റുകളൊക്കെ വാങ്ങേണ്ടി വരും. അവരൊക്കെ അറിയിച്ചിട്ടുണ്ട്, പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു ഇത് ഉത്തരം കിട്ടിയിട്ടില്ല നമുക്ക് എന്താണെന്നുള്ള.
വർഷങ്ങളോളമായി രാവിലെ സൈക്കിളുമായി സവാരി നടത്തിയിരുന്ന ആളാണ് അജയ്. churalmala, mundakkai, അട്ടമല പ്രദേശങ്ങളിലൂടെ എല്ലാം സൈക്കിളിൽ സഞ്ചരിക്കുമായിരുന്നു. ഓരോ പ്രദേശങ്ങളിലെയും ദൃശ്യങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കും. വേറിട്ട വ്യക്തികളെയും വ്യത്യസ്തമായ കാഴ്ചകളും അജയ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഉരുൾപൊട്ടലിൻ്റെ തലേ ദിവസം വരെ അജയ് പ്രദേശത്തെ ഓരോ ദൃശ്യങ്ങളും പകർത്തിയെടുത്തു. സ്കൂളും മൈതാനവും പുഴയുമെല്ലാം അജയ് പകർത്തിയെടുത്തു. എന്നാൽ അതേ പാതയിലൂടെ വീണ്ടും സഞ്ചരിക്കുമ്പോൾ ഉള്ളു പിടയുകയാണ് അജയ് പറയുന്നു. നേരത്തെ കണ്ട പച്ചപ്പും നന്മയുള്ള കുറേ മനുഷ്യരും ഇപ്പോൾ ഈ ഭൂമിയിൽ ഇല്ലാതായിക്കഴിഞ്ഞു. അതിജീവിക്കാൻ ശ്രമിക്കുമ്പോഴും പഴയതൊന്നും മറക്കാൻ ആർക്കുമാകില്ലെന്നും അജയ് പറയുന്നു.